ഫുഡുകൾ മേടിച്ചു കൊടുക്കുക, അവളുടെ സങ്കടത്തിന് നല്ല ഷെയർ ചെയ്യുക. പിന്നെ അവളെ മാക്സിമം കള്ളു കുടിക്കുന്ന സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് നല്ല രീതിക്ക് കൊണ്ടുവന്ന് കള്ളുകുടിയിൽ നിന്ന് പിൻവലിപ്പിച്ച് മാറ്റുക. അവളുടെ ജോലി ഇതാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് കൊണ്ട് പറ്റുന്നില്ല അവളുടെ ജോലി ചെയ്യാൻ, നിങ്ങളെ കൊണ്ട് കൊടുക്കാൻ പ്രാപ്തികളോട് പറയുക, ഈ ജോലിയിൽ നിന്നും നിങ്ങൾ കുറച്ച് മാറ്റുക, കുറച്ച് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏത് പെണ്ണും കള്ളുകൂടി മാറും. ഒരാണ് വിചാരിച്ചാൽ ഏതൊരു സ്ത്രീയും ഒരാണിനൊരു പെണ്ണിന് സ്നേഹം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് എന്തായാലും കള്ളുകൂടി നിന്ന് ഓസ്കോ ശരിക്കും മാറിയിരിക്കും, ഇല്ലേ? മനസ്സിലായോ? ഒരാണും ഒരു സ്ത്രീക്ക് സ്നേഹം കൊടുത്ത് അവളോട് കള്ള് കുടിക്കരുത്, ഇനി കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം കൊണ്ട് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീയും ആ കള്ള് കൂടി ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകത്തില്ല, കള്ളുകൂടി നിർത്തും. മനസ്സിലായോ? ചേട്ടാ അതൊക്കെ വെറുതെ കള്ളുകൂടി നിർത്തും പെണ്ണുങ്ങൾ. ഓക്കെ, നമ്പർ അയക്ക്. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ബ്യൂട്ടി പാർലർ സ്റ്റാർട്ട് ചെയ്തു മൊഞ്ചത്തി. ഒലക്ക പോ ചേട്ടാ. അതിന് നേരിട്ട് കണ്ടിട്ടുണ്ടാവും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുറ്റം പറയല്ല കേട്ടോ, കുറ്റം പറയല്ല. അപ്പോൾ അതിൽ ഇത്ര ഉണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ അതിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ? പട്ടി വെള്ളം കുടിക്കത്തില്ല. കണ്ട ആൾക്കാരോട് പോയി ചോദിച്ചു നോക്ക്. ഒരു കൂനുണ്ട്. മസാജ് പാർലർ ബിജിക്ക് സെറ്റാകും. അപ്പോൾ ആണുങ്ങൾ കുടിക്കുന്നതോ? അത് ഒരു പെണ്ണ് വിചാരിച്ചാൽ ആണുങ്ങളും കൂടി നിർത്തും. മനസ്സിലായോ? ഹലോ, ഞാൻ ഇന്നലെ ഉറങ്ങിപ്പോയേട്ടാ, സോറി സോറി. ഇന്ന് പോയി വരുന്നുണ്ടോ? Okay okay. എന്താ പേര്? നസി ചേട്ടാ ഒരു ഹായ് ഇട്ടുതരാം. ഓക്കെ. ഹലോ, തീരെ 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 തീരത്തുള്ളൂ. നമ്മളെല്ലാവരും അങ്ങനെ ചിന്തിക്കേട്ടാ. ദൂരെ കാട്ടും ബിജിയുടെ ഫ്രഷ് കറി ഉണ്ടാക്കി അടിപൊളിയായിരുന്നു. ന്യൂസറെ ഇവിടെ ഉണ്ടായിരുന്നാ? സ്പാ നെയിം ബ്യൂട്ടി സ്പാ.
ചേട്ടാ എന്റെയൊരു സ്വഭാവം പറയട്ടെ, എന്നെ അടുത്തറിയുന്നവർക്കറിയാം ഞാൻ എത്രത്തോളം പാവാണ്, എത്രത്തോളം എൻ്റെ സ്വഭാവം എത്രത്തോളം നല്ലതാണെന്ന്. ഓക്കെ, എൻ്റെ അടുത്ത് ഒരാൾ ഒരു വർഷം എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, ഒരു വർഷം എന്നെ സ്നേഹിച്ചാൽ ഞാൻ പുരുഷൻ ഒരിക്കലും എന്നെ വിട്ടു പോവില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ അത്രയോ മാത്രം സ്നേഹം കൊടുക്കുന്ന ഒരാളാണ്. നമ്മളെ വെറുപ്പിക്കത്തില്ല, സ്നേഹം കൊണ്ട് പൊതിയുള്ളൂ. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും അവർക്ക് വേണ്ടുള്ള സ്നേഹമൊക്കെ നമ്മൾ കൊടുക്കും, നമ്മളോട് പറ്റുന്നത്. എൻ്റെ അനുഭവം കൊണ്ട് പറയട്ടോ, എന്നെ ഇട്ടിട്ട് പോയ ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് തിരിച്ച് വന്നിട്ടേ ഉള്ളൂ. ഒരാളും നമ്മുടെ സ്നേഹത്തിന് വേണ്ടി നമ്മുടെ അടുത്ത് തന്നെ തിരിച്ചു വരും, അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ വരണമെങ്കിൽ നമ്മൾ എന്തൊരു സ്നേഹം കൊടുത്തിട്ടായിരിക്കണം, അല്ല നിലമ്പൂരുകാരാ, അല്ലേ? അങ്ങനെ ഒരാൾ നമ്മുടെ അടുത്ത് തിരിച്ചു വരണമെങ്കിൽ നമ്മൾ അവന് അത്രയും സ്നേഹം കൊടുത്തതുകൊണ്ടല്ലേ 2 വർഷം 3 വർഷം കഴിഞ്ഞിട്ടും ആ പുരുഷൻ നമ്മളെ തേടി നമ്മുടെ സ്നേഹത്തിന് വേണ്ടി വരുന്നത്. ആണോ അല്ലയോ? ആണോ അല്ലയോ പറയൂ. സുനു ഒരേ റൂമിലാണോ? സുനുവും ഒരേ റൂമിലാണോ? ഞാൻ ഒറ്റയ്ക്കുള്ളൂ എൻ്റെ റൂമിൽ, ഞാൻ ഒറ്റയ്ക്കുള്ളോ? എനിക്കിപ്പോൾ എൻ്റെ ലൈവ് ആര് കണ്ടാലും എനിക്ക് മയിലാണ്. എനിക്കറിയാം ലൈവ് മുകളിൽ നിന്ന് കാണുന്നുണ്ടെന്നൊക്കെ. നിൻ്റെ റൂമിൽ ഞാൻ വരട്ടെ? റൂമിൽ കയറ്റൂല എൻ്റെ പൊന്നുണ്ട്. റൂമിൽ ഞാൻ കയറ്റാത്ത പറഞ്ഞുകൊണ്ടല്ല. എൻ്റെ റൂമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റൂമിൽ എൻ്റെ കസ്റ്റമേഴ്സ് ആരും വരാറില്ല. എൻ്റെ ഫ്രണ്ട്സ് വരും, എനിക്ക് എന്തിനു സാധനം മേടിച്ചോണ്ട് വരും. ഞാൻ ഇൻ കേസ് എൻ്റെ റൂമിൽ ഞാൻ ആരെങ്കിലും വെച്ച് കയറ്റി കഴിഞ്ഞാൽ എന്തുണ്ടാവും നിങ്ങൾക്കറിയില്ല, ഈ പാടാവില്ല, മനസ്സിലായോ? അതിനപ്പുറം ഇവിടെ സംഭവിക്കും. ചായ കുടിച്ചോ? ആ പാട് എങ്ങനെ വന്നു? സുവിനും ലൈവിൽ വിജിയുടെ സൗണ്ട് കേൾക്കുന്നു. സുനിവിന്റെ ലൈവിൽ വിജിയുടെ സൗണ്ട് ആ കേൾക്കുന്നേ. ആരുടെ ലൈവിൽ? അപ്പോൾ ഇപ്പോഴും ഉണ്ട്. എന്ത് ബന്ധം? നൗഷാദിക്കായിട്ട് ബന്ധങ്ങളൊന്നുമില്ല. നൗഷാദ്ക്ക് ഞാനും തമ്മിൽ ഈ ഒരു മാസമായിട്ട് പോയി ബന്ധമില്ല. കാരണം ഞാനിപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം എപ്പോഴാണ് ആ പുള്ളിക്കാരൻ്റെ ഭ്രാന്ത് കയറാന്ന് പറയാൻ പറ്റൂല, അതുകൊണ്ട് പറഞ്ഞതാ. കാരണം എൻ്റെ റൂം അറിയാം, ഏത് സമയത്താണ് എപ്പോഴാണ് ബാധ കയറുന്നതെന്ന് പറയാം. നമ്മളും ബന്ധങ്ങളൊന്നുമില്ല. എങ്കിൽ എപ്പോഴാണ് ഈ സമയത്ത് ഭ്രാന്ത് കയറാന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. സുഖല്ലേ ബിജുക്ക്? സുഖല്ലേ? എന്താ വിശേഷം? ചില നേരത്ത് സൈക്കോയാ, സൈക്കോ ഉണ്ട്. ലൊക്കേഷൻ അയച്ചില്ല. എന്തു പേര്? ഇപ്പോൾ നോർമലാണോ? അല്ല, ഞാൻ രണ്ട് നല്ല ഫിറ്റാന്തിയേ. ശ്രുതി തമ്പി പ്രോബ്ലം എന്തായി? ശ്രുതി തമ്പിയാ? എന്ത് ശ്രുതി തമ്പി? ഏത് ശ്രുതി? ബന്ധമില്ല, പിന്നെ എന്താ വരുന്നതിന്? ചേട്ടൻ ഞങ്ങൾ തമ്മിൽ ബന്ധമില്ല ചേട്ടാ.
അയ്യോ, എന്തിനാണ് ഞാൻ നുണ പറയണ ഫ്രൈ? ഞാൻ ഇനി അയാളെ സ്വീകരിക്കത്തില്ല. എൻ്റെ മനസ്സിൽ അയാൾ ചത്ത്. എത്ര വട്ടം പറയണം? ഞാൻ അയാളെ കുറിച്ച് പറയാറുമില്ല. ഇവിടെ ആൾക്കാർ കമൻ്റ് ഇടുമ്പം ഞാൻ നല്ല മറുപടി കൊടുക്കാറ്. എനിക്ക് അയാളെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമല്ല അയാളെ. വേറെ ആരെങ്കിലും എടുത്തോട്ടെ. പിന്നെ പേടിക്കണ്ടോ? പേടിക്കണം കേട്ടോ. രണ്ടടിക്ക് എല്ലാം ശരിയാകും. വേണ്ട. ഓക്കെ മുത്ത, പിന്നെ വരാം. ഇന്നലത്തെ ക്ഷീണം അറിയോ? കുട്ടോ ആരാള് ഇവൻ എന്ത് ഈ തമിഴിൽ എഴുതി വിടുന്നേ? സുഖം തന്നെ. സ്തുതി തമ്പിയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് വിളിച്ചില്ലേ? MD U building name, building name. അപ്പോൾ പിന്നെ എന്തിനാ പേടി? തൊരപ്പാ തൊരപ്പ, ആ അറബീനൊന്ന് മൂട്ടടിച്ചേ. കുറേ നേരിട്ട് ഹിന്ദിയിലോ തമിഴിലോ എന്ത് ചെയ്തു? ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. ഞാൻ ഇപ്പോൾ കളർ വെച്ചതല്ലേ. കാനഡ വർഷത്തിൽ 3 ബർത്ത്ഡേ നടത്തുന്ന പാർട്ടിക്ക് പോവാൻ. വിനോദ Hindi, I don't know Hindi. Exit 4 ഇവിടെ വൺ ഷോട്ട് വേണം. തൊരപ്പ മ്യൂട്ട് അടിച്ചളഞ്ഞേ. ഇതന്നെ ഈ കാനഡ മറ്റേ തെലുങ്കൊക്കെ ഒന്ന് മ്യൂട്ട് അടിച്ചു കളാം. കുറേ നേരമായിട്ട് അവൻ എന്തൊക്കെ എഴുതി വിടുന്നു മെയിൽ. Only mute. ആ ഓക്കെ. കുറേ നേരമായിട്ട് അവൻ എന്തോ എഴുതി വിടും. നിനക്ക് ആക്കി തരട്ടെ, എനിക്ക് ആക്കി തരട്ടെ എന്നോ? ആക്കി എന്ന് വെച്ചിട്ടാ മനസ്സിലായില്ലടാ. ഭാഗ്യവാനേ, എന്താ വിശേഷം? പക്ഷെ ഇന്നലെ കുടിച്ച പോലെ ഇനി കുടിക്കല്ലേ മുത്തേ, പ്ലീസ്. ഇന്നലെ എന്തുണ്ടായി എനിക്ക് മനസ്സിലായില്ല കുട്ടോ. ഇന്നലെ എന്തുണ്ടായേ? ഇത് നമ്മുടെ ലൈവിൽ വരാറുള്ള കുട്ടിച്ചേട്ടനുണ്ട്. ഞാൻ കുറേ ആയില്ലേ കുട്ടിച്ചേട്ടൻ കുടിച്ചിട്ട്. പക്ഷേ ഈ പിടിയിൽ തലയ്ക്ക് പിടിച്ച് കുറേ കുടിച്ചപ്പം കുടിച്ചിട്ട് എന്തുണ്ടായേ? എല്ലാം ഛർദ്ദിച്ചു. ആളെ വെച്ച് തന്നെ മെച്ചം. ഛർദ്ദിച്ച് ഒരു പരുവായി. ഛർദ്ദിച്ചത് ആരും കണ്ടില്ലല്ലോ. ബിജി എന്നെ ഫ്രണ്ടാക്കുമോ? ആക്കാ രാജേഷ് ചേട്ടാ, ഞാൻ എന്നും ലൈവിൽ വരുന്നുണ്ട്. ഐഷു ബിജി ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയില്ലേ? ഞാൻ ഇപ്പോൾ ലൈവ് ആട്ടെ. ബാക്കിൽ അടിക്കാൻ തരുമോ? പോടാ. ഹായ്, എന്നെ ഫ്രണ്ടാക്കുമോ? ലിപ്സ്റ്റിക്ക് പുതിയത് വാങ്ങിയോ? ഇല്ല. അത് തന്നെ. മിനിമം കുടി മതി, ആരോഗ്യം നീക്കണം. ഞാൻ കുറേ നാളായില്ലേ കള്ളു കുടിച്ചിട്ട്. ഇപ്പം ഇന്ന് നാട്ടിൽ വിളിച്ചോ? ഉച്ചയ്ക്ക് വിളിച്ചോ? വൈകിട്ടല്ലേ വിളിക്കുക. ഇന്നിപ്പോൾ തിങ്കളല്ലേ, മക്കൾ സ്കൂളിൽ പോയിട്ട് ട്യൂഷന് പോയിണ്ടാവും. വിളിക്കുക അവർ. ഇന്നലെ ഉച്ചയ്ക്ക് വിളിച്ചിരുന്നു.
നാട്ടിലേക്ക് കാശ് വിടാറായിട്ടാ. കസ്റ്റമറും ഇല്ല, കുറവല്ലേ. അത്ര പണിയെടുക്കാൻ പറ്റും. കുറേ ദിവസമായി കള്ളു കുടിച്ചെന്ന് പറയും. ആഴ്ചയിൽ 7 ദിവസം കുടിക്കുന്നുണ്ട്. നീ കണ്ടീനോ ബഷീറെ? ബഷീർ കണ്ടോ ഞാൻ ഡെയിലി കള്ളു കുടിച്ചത്? പ്രിയ, കുട്ടികൾ എത്രയിലാണ് പഠിക്കുന്നത്? 7, 5, 4. നിന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ് കുടിക്കരുതെന്ന് പറയുന്നത്. ബഷീർക്ക് കണ്ടീനാ ഇപ്പോൾ കുടിച്ചത്? അയ്യോ കസ്റ്റമർ ഇല്ല വിജി, കുറവാണ് രാജേഷ് ചേട്ടാ. കുറേ കോള് വന്നു, വരാ വരാ പാലക്കാടാ വരാ വരാന്ന് പറയാല്ലാണ്ട് ഒരാളും വരുന്നില്ല. അതാ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം. വരാന്ന് വരാന്ന് പറയുന്നുണ്ടെങ്കിലും ആരും വരണ്ട. പറച്ചിലെല്ലാവരും പറയും വരാം വരാം വരാ വരാന്ന്. പക്ഷെ വരവ് കുറവാണ് കേട്ടോ കസ്റ്റമേഴ്സ്. അറിയില്ല, പൈസ ഇല്ലാഞ്ഞിട്ടും സാലറി ഒക്കെ കിട്ടി തുടങ്ങി 1-ാം തീയതി ആയില്ലേ, വരേണ്ടതാണ് കസ്റ്റമേഴ്സ്. അറിയില്ല. മൊബൈലിൽ ചാറ്റ് നോക്ക്, ചാറ്റ് നോക്കാണോ വെച്ചോണ്ട് ഞാൻ ഇരിക്കുന്നത് അറിയില്ല. ഈ മൊബൈൽ കംപ്ലൈൻ്റ് ആയി തുടങ്ങി. ആരും വരുന്നവരൊന്നുമില്ല. വെറുതെ നമ്മൾ ചാറ്റുന്നെന്ന് മാത്രമുള്ള ഭ്രാന്ത് പിടിക്കും. ഈ മൊബൈൽ ഇരിക്കണില്ല, ദേഷ്യം വരിക. യൂട്യൂബിലുണ്ടോ ചേച്ചി? ഇല്ല, ഞാൻ യൂട്യൂബിലൊന്നുമില്ല. ആരോ പറഞ്ഞ യൂട്യൂബിലുണ്ടെന്ന്. കുറേ എനിക്ക് രണ്ടുപേരെ കിട്ടിയാൽ മതി കേട്ടോ ഇന്ന്. രണ്ടുപേരെ മതി, ഒരുപാട് ഒരുപാട് പേരൊന്നും വേണ്ട. ഞാൻ രണ്ട് ഒന്നുമില്ല, എന്നെ ഒന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. സാലറി കിട്ടിയിട്ട് പോലും ഇപ്പം നാട്ടിലേക്ക് കാശ് അറിയുന്ന 1-ാം തീയതി, ഇനി 9 ദിവസം കൂടെ ഉള്ളൂ. നാട്ടിലേക്ക് കാശ് അയച്ചില്ലെങ്കിൽ നാട്ടിലേക്ക് കാശ് അയക്കാൻ ഒന്നും ആയിട്ടില്ല. 500എങ്കിലും വേണം നാട്ടിൽ കാശ് അയക്കാൻ. അതാ കാണുമെന്ന് വിചാരിക്കും, ആ ബി ചേച്ചിയുടെ കയ്യിൽ നല്ല കാശാണെന്ന് വിചാരിക്കും. എവിടെ ഒരു ഐഫോൺ? ആ എനിക്ക് ഐഫോണൊന്നും വേണ്ട. പ്ലീസ് നമ്പർ പറ. എൻ്റെ നമ്പർ 055 99 29 50 03.